കന്നുകാലികളെ വാങ്ങാൻ കാശില്ല. വൃദ്ധ കർഷകന്റെ ഗതികേടിൽ കനിവ് തോന്നി സഹായ വാഗ്ദാനവുമായി ബോളിവുഡ് നടൻ. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്നുള്ള വീഡിയോ പുറത്തു വന്നതോടെയാണ് വയോധികനായ കർഷകന്റെ ദയനീയാവസ്ഥയ്ക്ക് പരിഹാരമായി കന്നുകാലികളെ നൽകാമെന്ന വാഗ്ദാനവുമായി ബോളിവുഡ് നടൻ sonu sood രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ വരൾച്ച ബാധിത പ്രദേശമായ ലാത്തൂരിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വൃദ്ധ ദമ്പതികളുടെ ഏക ആശ്രയം കൃഷിയാണ്. ഒരു പരമ്പരാഗത കലപ്പയിൽ കെട്ടി വരണ്ട ഭൂമി ഉഴുതുമറിക്കുന്ന വൃദ്ധ ദമ്പതികളുടെ ദൃശ്യങ്ങൾ മനുഷ്യ മനസാക്ഷിയെ ഉലയ്ക്കുന്നതാണ്. sonu sood കാളകളെ നൽകാൻ മുന്നോട്ട് വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ കൊണ്ട് നിറഞ്ഞു. കാളയെ ഓടിക്കാൻ അവർക്ക് പ്രായമായില്ലെന്നാണ് ഒരു കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു ട്രാക്ടർ നൽകി സഹായിച്ചുകൂടെയെന്നും ഈ പ്രായത്തിൽ ആരാണ് ഉഴാനായി കാളകളെ ഉപയോഗിക്കുന്നതെന്നും ഒരു നെറ്റിസൺ ചോദിച്ചു. എന്നാൽ പ്രായമായ കർഷകന് ട്രാക്ടർ ഓടിക്കാൻ അറിയില്ലെന്നും കന്നുകാലികളായിരിക്കും നല്ല ഓപ്ഷനെന്നുമായിരുന്നു നടൻ മറുപടി നൽകിയത്. വയോധികരായ ദമ്പതികൾ വയലിൽ ഉഴുതുമറിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് നടൻ sonu sood സഹായ വാഗ്ദാനവുമായി എത്തിയത്. തനിക്ക് നമ്പർ അയച്ചു തരൂ, കന്നുകാലികളെ അയക്കാമെന്ന് എക്സിലൂടെ പുറത്തു വന്ന വീഡിയോയ്ക്ക് മറുപടി നൽകി. ജനങ്ങളുടെ മിശിഹ എന്നറിയപ്പെടുന്ന സോനു ഇതിനു മുമ്പും നിരവധി നിർധനർക്ക് കൈത്താങ്ങായിട്ടുണ്ട്. ബോളിവുഡ് നടൻ sonu sood ഇന്നറിയപ്പെടുന്നത് ജനങ്ങളുടെ മിശിഹ എന്ന പേരിലാണ്. ഒരു റീൽ വില്ലനിൽ നിന്ന് യഥാർത്ഥ നായകനായി നടൻ മാറിയത് ബോളിവുഡിലെ വേറിട്ട കഥയും.